നമസ്കാരം, ഞാൻ Sreejith. You watching Fusion Cuisine. ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വറുത്തരച്ച സാമ്പാർ, സദ്യ സ്റ്റൈൽ സാമ്പാറാണ്. ആണെങ്കിൽ ഇതിൽ വളരെ പ്രത്യേകതയായിട്ട് നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് വീഡിയോ കൊണ്ട് തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഉരുളി നല്ലപോലെ ചൂടായിട്ട് അതിലേക്ക് നമ്മൾ 50 ml വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 30 ഗ്രാം കായം, കട്ടക്കായമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കായം വളരെ ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റി നമുക്ക് അതിലിടാം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കായത്തിന്റെ ഉള്ളു നല്ല പോലെ മുരിയാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഒരു സ്പൂൺ ഉലുവ ഏകദേശം 20 ഗ്രാം വരും. ഒരു അര സ്പൂൺ ജീരകം, ഒരു 10 ഗ്രാം ജീരകവും ആഡ് ചെയ്യുക. ഉലുവ പൊട്ടി വരുന്നതോട് കൂടിയിട്ട് ജീരകവും പൊട്ടും. അതിൻ്റെ ഒപ്പം കുരുമുളക് ഒരു 20 എണ്ണം, ഒരു അര സ്പൂൺ കുരുമുളകും കൂടി ആഡ് ചെയ്യുക. കുരുമുളക് ഇടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. കുരുമുളക് എണ്ണയിൽ ഇറങ്ങി ചൂടാകുമ്പോൾ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. വളരെയധികം ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക. സേഫ്റ്റിയാണ് ഫസ്റ്റ്. അപ്പോൾ കുരുമുളക് പൊട്ടി തുടങ്ങിയിട്ട് നമുക്ക് കുരുമുളക് പൊട്ടി വരുന്നതോട് കൂടിയിട്ട് തന്നെ ഇതിലേക്ക് 5 സ്പൂൺ മുഴുവൻ മല്ലി. ഇത് സാമ്പാർ പൊടിയുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഫ്ലേവർ തരുന്ന സാധനം മല്ലി തന്നെയാണ് സാമ്പാറിന് ഫസ്റ്റ്, പിന്നെ കായം. അപ്പോൾ ഇതിലേക്ക് 5 സ്പൂൺ മുഴുവൻ മല്ലി എടുത്തിട്ടുണ്ട്. വറവായി വരുന്നതോടൊപ്പം തന്നെ നമ്മൾ ഇതിലേക്ക് കടലപ്പരിപ്പ് ഒരു 50 ഗ്രാം കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പ് നല്ല പോലെ ഗോൾഡൻ കളർ ആവണ വരെ ഫ്രൈ ചെയ്യുക. അതിനുശേഷം 150 ഗ്രാം തോരൻ പരിപ്പ്, തൂർദാൾ, അതായത് സാമ്പാർ പരിപ്പ് നമ്മൾ എടുത്തിട്ട് അതും കൂടി ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് നല്ലപോലെ മൊരിയിച്ചെടുക്കുക. ഇത് മൊരിഞ്ഞു വരുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്കിതിലേക്ക് ബാക്കി ചേരുവകളും കൂടി ചേർക്കാം. അപ്പോൾ വീഡിയോ വളരെയധികം ലെങ്തി ആയി പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊരു ഇൻഫർമേഷൻ ആയിട്ട് കാണാം. കാരണം ഈ മെത്തേഡ് നമ്മൾ സദ്യക്ക് ഇങ്ങനെ വറുത്ത് ചെയ്യുന്ന മെത്തേഡ് നമുക്ക് പഠിക്കാനുള്ള ഒരു അവസരമായിട്ട് കാണാം. അപ്പോൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതനുസരിച്ച് ചെയ്തോളൂ, ഫോളോയും ചെയ്യോളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു 15 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളകാണ്. എരിവ് കുറവുള്ള മുളകാണെങ്കിൽ ഒരു 20 എണ്ണം വരെ എടുക്കാം. ഓക്കെ, കാശ്മീരി മുളകാണെങ്കിൽ ഒരു 25 to 30 മുളക് വരെ എടുക്കാം കേട്ടോ. കാശ്മീരി മുളകിന് എരിവ് ഉണ്ടാവില്ല, അധികം കളർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യാം. ഇതിൻ്റെ ഒപ്പം നമ്മൾ ഒരു 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ചേർക്കുക. കറിവേപ്പില ഇപ്പോൾ പൊടിയിൽ ആവശ്യമില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാർ കറിവേപ്പില ഇട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിലെനിക്ക് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. സാമ്പാറിലിട്ടാലും മതി. ഇതിലേക്ക് 2 സ്പൂൺ പച്ചരി. പച്ചരി എടുക്കുന്നത് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി ഈ പച്ചരി തരും. അതിൻ്റെ ഒപ്പം തന്നെ നല്ലൊരു ലൈറ്റ് കളർ കിട്ടാനും ഈ പച്ചരി സപ്പോർട്ട് ചെയ്യും. നല്ലൊരു സ്റ്റിക്ക് പോലത്തെ ഒരു നല്ല പശ പശ എന്നുള്ളൊരു ഇത് സാമ്പാറിന് തരാനായിട്ട് പച്ചരിക്ക് പറ്റും. അതാണ് പച്ചരി ആഡ് ചെയ്യുന്നതിൻ്റെ കാര്യം. ഓക്കെ, പച്ചരി ഒന്ന് ഗോൾഡൻ കളർ ആവണ വരെ സോട്ട് ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വെളുത്തുള്ളി ഒരു 5 പീസ് വെളുത്തുള്ളി നടുമുറിച്ചത്, ഒരു 8 ചുവന്നുള്ളി നടുമുറിച്ചത്, നമ്മൾ മല്ലി എടുത്തില്ലേ അതേ റേഷ്യോയിൽ തന്നെ നാളികേരം ചിരകിയതെടുക്കാം. ഞാനിവിടെ 5 സ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ട്. നാളികേരം ഇനി കൂടിയാൽ എന്താ ഉണ്ടാവുക ചോദിച്ചിട്ടുണ്ടെങ്കിൽ വലിയ ദോഷമൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ 5 എന്നുള്ളത് ഇപ്പൊ ഒരു 6 സ്പൂണോ 7 സ്പൂണോ ആയിട്ടുണ്ടെങ്കിൽ എന്താ ഒരു മാറ്റം വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നാളികേര അത് നമ്മുടെ സാമ്പാർ പൊടിയിൽ നിന്ന് മാറി നമ്മുടെ കൂട്ടുകറികൾക്ക് ഉപയോഗിക്കുന്ന പോലെ നാളികേരത്തിന്റെ ആ ഫ്ലേവർ കൂടി വരും. അപ്പോൾ നാളികേരം താല്പര്യമുള്ളവർ കുറച്ച് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, ഒരു 2 സ്പൂൺ കൂട്ടി ആഡ് ചെയ്യുക. ആണെങ്കിൽ മല്ലിക്കൊപ്പം ആഡ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പൊ മല്ലിയുടെ അതേ റേഷ്യോയിൽ തന്നെ എടുത്തോളൂ കേട്ടോ. ഒരു 5 സ്പൂൺ എടുക്കുകയാണെങ്കിൽ ഇത് 5 സ്പൂൺ, അങ്ങനെ ഒന്ന് ബേസിക്കായിട്ട് ആ ഒരു സിസ്റ്റം ഫോളോ ചെയ്യണമെങ്കിൽ നല്ലതാണ്. പിന്നെ സാമ്പാർ പരിപ്പ് നമ്മൾ 150 ഗ്രാം ആഡ് ചെയ്തിട്ടുണ്ട്. അത് സാമ്പാർ ഗ്രാം എന്തിനാ ആഡ് ചെയ്തിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാമ്പാർ പരിപ്പ് വേവിക്കണതിന് പകരം ഇതിൽ പൊടിക്കാനായിട്ട് ഉപയോഗിക്കും. അത്ര തന്നെ ഒരു വ്യത്യാസമുള്ളൂ. അപ്പോൾ പൊടിക്കുമ്പോൾ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് സാമ്പാർ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ഇതൊരു കാര്യമായിട്ട് മൈൻഡിൽ സെറ്റ് ചെയ്തോളാം. പിന്നെ ഇപ്പൊ ഇതിലേക്ക് നമ്മൾ എടുത്തിട്ട് 1 സ്പൂൺ ഫുള്ളായിട്ട്, അതായത് 25 ഗ്രാം മഞ്ഞൾപ്പൊടി എടുക്കുക. 1/4 സ്പൂൺ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി കളറിന് വേണ്ടി യൂസ് ചെയ്തതാണ്, അത് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം നല്ലപോലെ ഡ്രൈ ആവാനായിട്ട് 1 സ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ മല്ലി നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലക്ഷണമാണ് തൊട്ട് കഴിഞ്ഞാൽ പൊടിയും ഇങ്ങനെ. അപ്പോൾ നമ്മുടെ സാമ്പാർ പൊടിക്കുള്ള കൂട്ടുകളെല്ലാം തയ്യാറായിട്ടുണ്ട്. എല്ലാം നല്ല പോലെ ഇത് കാണാണ്ടെന്ന് തോന്നുന്നില്ല എല്ലാവർക്കും. നല്ല ഗോൾഡൻ കളറായിട്ട് നമ്മുടെ കടലപ്പരിപ്പ് ചെന്നാദാൽ നല്ല പോലെ ഗോൾഡൻ കളറായിട്ട്, സാമ്പാർ പരിപ്പ് ചെറിയൊരു കളറായിട്ടുള്ളൂ, അത്രയും ആവേണ്ട ആവശ്യമുള്ളൂ, ഓവറായിട്ട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല സാമ്പാർ പരിപ്പ്. അപ്പോൾ നമ്മുടെ സാമ്പാർ പരിപ്പ് വറവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സാമ്പാർ പൊടിക്കുള്ളത് ഇനി നമ്മൾ പച്ചക്കറി വേവിക്കുക എന്നുള്ള ചടങ്ങ് മാത്രം ബാക്കിയുള്ള. പച്ചക്കറി വേവിക്കുക, കടുക് പൊട്ടിക്കുക, നമ്മുടെ സാമ്പാർ റെഡിയാവും. അപ്പോൾ പച്ചക്കറി വേവാനുള്ള സമയം കൊടുക്കാം നമുക്ക്. ഇതിലേക്ക് വന്നിട്ട് 2 പച്ചമുളക് നടുകീറിയത് നടുമുറിച്ചത് ചേർത്തിട്ടുണ്ട്. ഇനി പച്ചക്കറി ഒന്ന് മുക്കാൽ ഭാഗം വേവാകുമ്പോൾ നമുക്കിതിൽ നമ്മുടെ അരവിൽ സാമ്പാർ പൊടിക്ക് ഉണ്ടാക്കി വെച്ച അരവ് അതും കൂടി ചേർത്ത് നല്ല പോലെ വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്ത് പേസ്റ്റ്, നല്ല കാണാൻ നല്ല കളർ ഉണ്ടല്ലേ. ഓക്കെ, ഇത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു തരി പോലും വേസ്റ്റ് ആക്കരുത്, ഓരോ തുള്ളിയും വളരെ അമൂല്യമാണ്. അപ്പോൾ നല്ലപോലെ കഴുകിയെടുത്ത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് തളവരനോട് കൂടിയിട്ട് തന്നെ നമുക്കിതിലേക്ക് വെണ്ടക്കായ ഒരു 6 വെണ്ടക്കായ എടുത്തിട്ടുണ്ട്. ഒരു 4 തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി നീളനെ സ്ലൈസ് ചെയ്തതാണ്.
ഇതിലേക്ക് നമുക്കൊരു 50 ഗ്രാം കുരുല്ലാത്ത പുളി കലക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ പുളി ചണ്ടി മാറ്റിയിട്ട് ചാറ് മാത്രം എടുത്തിട്ടുണ്ട്. അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സാമ്പാർ നല്ലപോലെ തിളച്ച് വരട്ടെ, പച്ചക്കറികളൊക്കെ ഒന്ന് വേവട്ടെ. നമ്മുടെ സാമ്പാറിൻ്റെ എല്ലാ പരിപാടിയും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത് ഒരു 25 ഗ്രാം ഒരു ഒരു അച്ച് ഒരു ശർക്കരയുടെ ഒരു ശർക്കര എന്ന് പറഞ്ഞാൽ ഏകദേശം 50 ഗ്രാം വരും. അതിൻ്റെ പകുതി 25 ഗ്രാം ശർക്കര ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി തിളച്ച് വരട്ടെ. ഓക്കെ, കഷ്ണങ്ങൾക്ക് നല്ലപോലെ വെന്തുണ്ട്. നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. 2 സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. ഏകദേശം 50 ഗ്രാമോളം വരും. ഈ കടുക് പൊട്ടി വരുന്നോട് കൂടി തന്നെ ഉലുവ ചേർക്കണം. കടുക് പൊട്ടി കഴിയാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യരുത്. കടുക് കരിയും ഉലുവ കുറവാകില്ല. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ചേർത്തുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ ഉലുവ ഇട്ടോളം തന്നെ നമുക്കിതിലേക്ക് ഒരു 7 ഉണക്കമുളക് നടു പൊട്ടിച്ചത് ചേർത്തുണ്ട്. അത് കളറാവണോട് കൂടി തന്നെ, ഫുള്ള് കളറാവാൻ വെയിറ്റ് ചെയ്യരുത്. അത് കളറാവണോട് കൂടി തന്നെ നമുക്കിതിലേക്ക് വേണ്ട നല്ലപോലെ ബ്രൗൺ കളറായിട്ട് ഉലുവ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതൊന്നും പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, വീട്ടിലുള്ള ആൾക്കാർക്ക്. ഞാൻ എന്നാലും അറിയാത്തവർക്ക് അറിഞ്ഞോട്ടെ, അത് മനസ്സിലാക്കിയോട്ടെന്ന് വെച്ചിട്ടാണ് പറയണത്. അപ്പോൾ നമ്മുടെ വളരെ എളുപ്പമുള്ള സദ്യ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.